ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കാശിയാത്രയുടെ ബാക്കി വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാശിയിലെ ഒരു തണുത്ത രാത്രി. വിന്റർ ടൈമിൽ 6 മണിക്കാണ് ആരതി തുടങ്ങുന്നത് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഭാഗ്യത്തിന് ആരതി തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഞങ്ങൾ ദശാശ്വമേധ് ഘാട്ടിലെത്തി. അപ്പോഴേക്കും ആയിരക്കണക്കിന് അല്ല, പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞിരുന്നു. ഇത് കണ്ടോ, ഈ കാണുന്നത് കരയല്ല, ഗംഗാനദിയാണ്. വെള്ളത്തിന് മുകളിൽ അടുക്കി വെച്ചിരിക്കുന്ന ബോട്ടുകളിൽ നിറയെ ആളുകൾ ആരതി കാണാനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കര ഏതാണ് വെള്ളം ഏതാണ് എന്ന് ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാനേ കഴിയില്ല. ഇങ്ങനെ ബോട്ടിൽ നിന്ന് ആരതി കാണണമെങ്കിൽ ബോട്ടുകാർക്ക് പൈസ കൊടുക്കണം. കരയിലാണെങ്കിൽ അത് വേണ്ട. പ്രത്യേക ടിക്കറ്റോ എൻട്രി ഫീയോ ഒന്നുമില്ല. ദാ നോക്ക്, ആരതി നടത്തുന്ന പൂജാരിമാർ പ്ലാറ്റ്ഫോമിലേക്ക് കയറുകയായി. ശംഖുനാദത്തോടെ ആരതി തുടങ്ങുകയായി. വാരാണസിയിൽ വരുന്ന സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് ദശാശ്വമേധ് ഘാട്ടിലെ വൈകുന്നേരത്തെ ഗംഗാ ആരതി. ഇതിന് പ്രത്യേകിച്ച് ടിക്കറ്റോ എൻട്രി ഫീയോ ഒന്നുമില്ല. നേരത്തെ എത്തുന്നവർക്ക് മുന്നിലുള്ള സീറ്റിലിരിക്കാം. ആരതി അടുത്തു നിന്ന് കാണാനായി ഉച്ച മുതൽ ആളുകൾ ഇവിടെ സീറ്റ് ഉറപ്പിക്കാറുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച പൂജാരിമാരാണ് ആരതി നടത്തുന്നത്.
व्याप्तं येन चराचरं तत्पदं दर्शितं येन तस्मै श्री गुरवे नमः।
ശംഖനാദത്തോടെ തുടങ്ങുന്ന ആരതി ശംഖനാദത്തോടെ തന്നെയാണ് അവസാനിക്കുന്നത്. ഇതിനിടയിൽ പൂജാരിമാർ കത്തിച്ചു വെച്ച വലിയ വിളക്കുകളും വെഞ്ചാമരവും എല്ലാം വെച്ച് പൂജ ചെയ്യുന്നു.
जटाटवी गलज्वल प्रवाह पावितस्थले गले
ഭക്തിഗാനവും മണിയടിനാദവും വിളക്കിന്റെ പ്രകാശവും പുകയും മന്ത്രോച്ചാരണവും എല്ലാം ചേർന്ന് വല്ലാത്തൊരു മായിക അനുഭൂതിയാണ് പകർന്നു തരുന്നത്. ശരിക്കും പറഞ്ഞാൽ an out of the world experience. I really enjoyed it. ആരതി കഴിഞ്ഞ് ഞങ്ങൾ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് നടക്കുകയാണ്. ഇടുങ്ങിയ വഴിയിൽ നിറയെ ആളുകളാണ് തിക്കി തിരക്കിക്കൊണ്ട്. ആരതി കഴിഞ്ഞ് മടങ്ങുന്നവരാണ്. റോഡിന്റെ ഇരുവശത്തും കച്ചവടക്കാർ സജീവമാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. കുങ്കുവിന് ഇപ്പോഴാണ് സമാധാനമായത്. അവന്റെ സന്തോഷം കണ്ടില്ലേ? ഭക്ഷണം കഴിക്കാനായി പുറത്തിറങ്ങി. ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയായിരുന്നു ഡിന്നർ പ്ലാൻ ചെയ്തത്. നല്ല തണുപ്പുണ്ടായിരുന്നു. അവിടെ ഒരു ബോൺഫയറും വെച്ചിരുന്നു. ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും ആരതിയുടെ സമയമായതുകൊണ്ട് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒടുവിൽ ഞങ്ങളുടെ ഭക്ഷണം വരാൻ തുടങ്ങി. ഈ തണുത്ത രാത്രിയിൽ ചൂട് സൂപ്പ് കുടിക്കുന്നത് എന്ത് രസാന്നറിയോ? ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. Thanks for watching. If you like this video, please don't forget to like, share and subscribe. Bye.